നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
ഭാരതപ്പുഴയിലെ തുരുത്തുകളിൽ കുടുങ്ങിയ കന്നുകാലികൾക്ക് രക്ഷകനായി മുങ്ങൽ വിദഗ്ധൻ യാഹുട്ടി. തവനൂർ പഞ്ചായത്തിന്റെ അഭ്യർത്ഥനയനുസരിച്ചാണ് യാഹുട്ടി സഹായി കുഞ്ഞിമോൻ തവനൂരിനൊപ്പം കാലികൾക്കായി പുഴയിലിറങ്ങിയത്.
ആളുവാ ആളുവാ, ഇങ്ങോട്ട് വളയി, ഇങ്ങോട്ട് വളയി, സിദ്ദിഖിട്ട് വളയി. കുഞ്ഞുമാ അവിടെ നിക്ക്, കുഞ്ഞുമാ അവിടെ നിക്ക്. ആ.
ആ, വലി വലി വലി. ഏയ്.
അതിനേ കുറ്റിയടിക്കടാ, കുറ്റിയടിക്കടാ സിദ്ദിഖേ.
ഓ, നോക്കണ്ട, നോക്കിക്കോളി.
ഓന് മണ്ടക്കം സെക്കൻഡ് ബുദ്ധിയും കൂടെ.
തിമിർത്തു പെയ്യുന്ന മഴയെ വകവയ്ക്കാതെയാണ് യാഹുട്ടിയും സഹായിയും ബുധനാഴ്ച ഭാരതപ്പുഴയിലെ തുരുത്തുകളിൽ എത്തിയത്. ആട്ടിത്തെളിച്ച് ഓരോന്നിനെയും പിടികൂടി തോണിയിൽ കൊണ്ടുവന്ന് ബന്ധിച്ചു. തുടർന്ന് ജീവൻ പണയപ്പെടുത്തി പുഴയിലൂടെ കര ലക്ഷ്യം വെച്ച് യാത്ര. ശബരിമല തീർത്ഥാടന കാലത്തും ബലിതർപ്പണ വേളകളിലും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകാറുള്ള യാഹുട്ടിക്ക് ഇത് പുതിയൊരു രക്ഷാപ്രവർത്തനമായി മാറി.
ഞങ്ങൾക്കും അതാണ് കാണുന്നത്.
ഇനി അതിൽ കയറുണ്ടാ? പുറത്തിറങ്ങണ്ടേ? അവിടെ ഏതാ കയറുണ്ടല്ലോ?
ഇവിടെ കയറ് കെട്ടിക്കണേ.
ഭാരതപ്പുഴയിൽ കാലികൾ കുടുങ്ങിക്കിടക്കുന്നത് ചൊവ്വാഴ്ച editor live റിപ്പോർട്ട് ചെയ്തിരുന്നു. കനത്ത മഴ പെയ്തിട്ടും തുരുത്തുകളിൽ നിന്ന് കാലികളെ കരക്കെത്തിക്കാൻ കാലിവിൽപ്പന സംഘങ്ങൾ തയ്യാറായിരുന്നില്ല. ചമ്രവട്ടം മുതൽ കുറ്റിപ്പുറം വരെയുള്ള തുരുത്തുകളിൽ ഒട്ടേറെ കന്നുകാലികളാണ് മേയുന്നത്. ചെറുപ്രായത്തിൽ തുരുത്തുകളിൽ തള്ളപ്പെടുന്ന കാലികളുടെ ജീവിതം പിന്നെ തുരുത്തുകളിലാണ്. വളർന്നു വലുതാകുന്നതോടെ കാലിവിൽപ്പന സംഘങ്ങളെത്തി ഇവയെ കച്ചവടം ചെയ്ത് പണം കൊയ്യലാണ് പതിവ്. മഴയിൽ ഭാരതപ്പുഴയിൽ ജലനിരപ്പ് കുത്തനെ ഉയർന്നാൽ പലതും ഒഴുക്കിൽപ്പെട്ട് അറബിക്കടലിലെത്തുകയും ചത്തൊടുങ്ങുകയും ചെയ്യും. ഇത്തവണ മഴ കനത്തതോടുകൂടി തവനൂർ പഞ്ചായത്ത് രംഗത്തെത്തിയതോടെയാണ് കാലികൾക്ക് അനുഗ്രഹമായത്. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.